അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാണ്. കാട് മൂടിയ വഴിയിലൂടെ കാർ മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. എന്തു പറ്റി എന്നറിയാൻ കാറിന്റെ പുറത്തിറങ്ങി നോക്കുമ്പോൾ അവരുടെ മുന്നിൽ വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ രൂപം. അവർ അപ്പോൾ നിന്നിട്ടുണ്ടായിരുന്നത് ഒരു വളവിലാണ്, sumathi valavu. Thiruvananthapuram ജില്ലയിലെ പാലോട് മയിൽമൂട് എന്ന ഒരു ഗ്രാമത്തിലെ എസ് ആകൃതിയിലുള്ള വളവാണ് sumathi valavu. ഒരുപാട് പ്രേതകഥകളും നിഗൂഢതകളും ഈ വളവിനെ പറ്റി ഇപ്പോഴും നിലനിൽക്കുന്നു. പാതിരാത്രി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതിലൂടെ സഞ്ചരിക്കാൻ ഭയമായിരുന്നു. വാഹനങ്ങൾ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓഫാകുന്നു. ബൈക്കിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ എടുത്തെറിയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീയെയോ കണ്ണ് കത്തിജ്വലിക്കുന്ന നായയെയോ കണ്ടവരുണ്ട്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക ആരാണ് സുമതി എന്നായിരിക്കും. ഇരുപത്തിരണ്ട് വയസ്സുള്ള ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ് സുമതി. അരിക്കച്ചവടം നടത്തിയിട്ടായിരുന്നു സുമതിയുടെ അമ്മ സുമതിയെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. തൻ്റെ അയൽവീട്ടുകാരനായ പ്രതാപിയായ ദാണു മുതലാളിയുടെ വീട്ടിൽ വേലക്കാരിയായിരുന്നു സുമതി. ദാണു മുതലാളിയുടെ മകൻ രത്നാകരന് സുമതിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. രത്നാകരൻ സുമതിയെ വിവാഹ വാഗ്ദാനം നൽകി വശത്താക്കി. ഗർഭിണിയായപ്പോൾ വേലക്കാരിയെ എങ്ങനെ കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞുമാറി. സുമതി തനിക്ക് പറ്റിയ ചതിയെപ്പറ്റി നാട്ടുകാരോട് വെളിപ്പെടുത്തി. ഒരു ദിവസം രാത്രി രത്നാകരൻ സുമതിയെ കാണാൻ സുമതിയുടെ വീട്ടിലെത്തി. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച. തനിക്കൊരു തെറ്റ് പറ്റിയെന്നും തമിഴ്നാട്ടിൽ പോയി സുഖമായി ജീവിക്കാമെന്നും സുമതിയോട് പറഞ്ഞ് രത്നാകരൻ സുമതിയെ വിളിച്ചിറക്കി. പാങ്ങോട് മാതുരുദേവി ക്ഷേത്രത്തിൽ പാതിരാ മഹോത്സവം കണ്ടു കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് തിരിക്കാമെന്ന് രത്നാകരൻ സുമതിയോട് പറഞ്ഞു. സുമതിയെയും കൊണ്ട് രത്നാകരൻ തൻ്റെ അംബാസഡർ കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ രത്നാകരന്റെ സുഹൃത്തായ രവീന്ദ്രൻ കാറിലേക്ക് കയറി. ദാണു മുതലാളി ഈ ബന്ധത്തിന് സമ്മതിക്കില്ല, തമിഴ്നാട്ടിലെത്തിയാൽ എല്ലാ കാര്യങ്ങളും ഞാൻ ശരിയാക്കി തരാം എന്ന് രവീന്ദ്രൻ പറഞ്ഞു. വണ്ടി മുന്നോട്ട് സഞ്ചരിച്ചു. പാലോട് പോകുന്ന വഴിയിലേക്ക് വണ്ടി ദിശ മാറി. സുമതി ചോദിച്ചപ്പോൾ ഇത് ക്ഷേത്രത്തിലേക്കുള്ള എളുപ്പ വഴിയാണെന്ന് രത്നാകരൻ പറഞ്ഞു. ഫ്രണ്ട് സീറ്റിൽ നിന്ന് രത്നാകരനും രവീന്ദ്രനും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. സുമതിക്ക് എന്തോ പന്തികേട് തോന്നി. തന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നതാണെന്ന് സുമതിക്ക് മനസ്സിലായി. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്ന് സുമതി വെളിയിലേക്ക് എടുത്തു ചാടി. നിലത്ത് വീണ് പരിക്ക് പറ്റിയെങ്കിലും അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവൾ ഓടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ രത്നാകരനും രവീന്ദ്രനും ആയുധങ്ങളുമായി പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അവൾ ഒരുപാട് ദൂരം ഓടിയെങ്കിലും ഒരു വളവിൽ വെച്ച് അവർ അവളെ പിടികൂടി. പിന്നീട് കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകാലുകൾ ബന്ധിക്കുകയും കഴുത്തറുത്ത് അവളെ കൊല്ലുകയും ചെയ്തു. കഴുത്തിൽ കത്തിവെക്കുമ്പോഴും അവൾ തൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനു വേണ്ടിയെങ്കിലും തന്നെ വെറുതെ വിട് എന്നവരോട് കേണപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ക്രൂരന്മാർ അവളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. സുമതിയെ കൊന്ന ശേഷം രത്നാകരനും രവീന്ദ്രനും അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
കുറേ ദിവസങ്ങൾക്ക് ശേഷം കാട്ടിലുള്ള ആദിവാസികളാണ് അവളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇത് കേസാവുകയും ആറു മാസം കൊണ്ട് അവരെ പോലീസ് പിടിക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷം കഠിന തടവിന് വിധിച്ചു. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അവർ സാധാരണ രീതിയിൽ ജീവിച്ചു മരിച്ചു. പക്ഷേ സുമതി വളവിൽ ഇന്നും വളരെ അമാനുഷികമായ കാര്യങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്തുകൊണ്ടാണ് വാഹനങ്ങൾ ഓഫാവുന്നത് എന്ന് അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇതൊരു കയറ്റത്തോടു കൂടിയ എസ് വളവാണ്. പ്രോപ്പറായ രീതിയിലുള്ള ഗിയറിലല്ല ഉള്ളതെങ്കിൽ സ്വാഭാവികമായിട്ടും എഞ്ചിൻ ഓഫാകുമെന്നായിരുന്നു. പണ്ടൊക്കെ രാത്രിയിൽ ഇവിടെ വെള്ളവസ്ത്രം ധരിച്ച സ്ത്രീരൂപത്തെ കാണാറുണ്ട്. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നാട്ടുകാർ പറയുന്നത് മോഷണവും പിടിച്ചുപറിയും നടത്തുന്നതിനായി ചില ആളുകൾ മനഃപൂർവ്വം വേഷം ധരിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണിതെന്നും രാത്രിയിൽ ഇവിടെ ആളുകൾ പോകുന്നത് തടയാനായി സാമൂഹ്യ വിരുദ്ധർ ഇതുപോലുള്ള പ്രേതകഥകൾ പറയുന്നതാണെന്നും നാട്ടുകാർ ഇതോടെ കൂട്ടിച്ചേർക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.